അസ്സാമലൈക്കും വഹമ്മത്തല്ലാഹ് വർക്കാത്തു ഖുർആാൻ പഠനം ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഒന്ന് ആറാം അധ്യായം സൂറത്തുൽ ആം ഒന്ന് മുതൽ പത്ത് കൂടിയ സൂക്തങ്ങൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം الحمد لله الذي خلق السماوات والأرض وجعل الظلمات والنور ثم الذين كفروا بربهم يعدلون هو الذي خلقكم من طين ثم قضى أجلا وأجل مسمى عنده ثم انتم تمترون وهو الله في السماوات وفي الارض يعلم سركم وجهركم ويعلم ما تكسبون وما تاتيهم من ايه من ايات ربهم الا كانوا عنها معرضين فقد كذبوا بالحق لما جاءهم فسوف يأتيهم أنباء ما كانوا به يستهزئون ألم يروا كم أهلكنا من قبلهم من قرن مكناهم في الأرض ما لم نمكن لكم مكناهم في الأرض ما لم نمكن لكم وأرسلنا السماء عليهم مدرارا وجعلنا وجعلنا الأنهار تجري من تحتهم فأهلكناهم بذنوبهم وأنشأنا وأنشأنا من بعدهم قرنا آخرين ولو نزلنا عليك كتابا في قرطاس فلمسوه بأيديهم لقال الذين كفروا لقال الذين كفروا إن هذا إلا سحر مبين وقالوا لولا أنزل عليه ملك ولو أنزلنا ملكا لقضي الأمر ثم لا ينظرون ولو جعلناه ملكا لجعلناه رجلا ولنبثنا عليهم ما يلبسون ولقد استهزئ برسل من قبلك فحاق بالذين سخروا منهم فحاق بالذين سخروا منهم ما كانوا به يستهزئون صدق الله الذي بسم الله والحمد لله والصلاه والسلام على سيدنا محمد وعلى اله وصحبه ومن تبعهم باحسان الى يوم الدين اما بعد സൂറത്തുൽ ആടുമാടൊട്ടകങ്ങൾ എന്നർത്ഥം വരുന്ന പദമാണിത് വിശുദ്ധ ഖുറാനിലെ ആറാമത്തെ അധ്യായമാണിത് നൂറ്റി അറുപത്തഞ്ച് സൂക്തങ്ങളാണ് ഈ അധ്യായത്തിലുള്ളത് മക്കി സൂറകളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ് അഥവാ ഹിജറക്കു മുമ്പ് അവതരിച്ചിട്ടുള്ള സൂറകളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ് ഈ അധ്യായം അതുകൊണ്ട് തന്നെ മക്കി സൂറകളുടെ പൊതുവായ സ്വഭാവം അതായത് അള്ളാഹുന്റെ ഏകത്വത്തിന്റെ സ്ഥിരീകരണവും മുഹമ്മദ് റസൂൽ അലൈഹി സല്ലാഹുലൈസ്ലമ തങ്ങളുടെ പ്രവാചകത്വത്തിന്റെ ആധികാരികതയും അതേപോലെ പുനർജന്മ സിദ്ധാന്തത്തിന്റെ സജീവമായ സ്ഥിരീകരണവും പ്രധാനമായും ഈ സൂറത്തിന്റെ പരാമർശ വിഷയങ്ങളിലുണ്ടാകും പല പണ്ഡിതന്മാരും രേഖപ്പെടുത്തുന്നത് ഒറ്റ രാത്രിയിൽ ഒന്നിച്ച് അവതരിച്ചു ഈ അധ്യായം എന്നാണ് ഏതാനും ആയത്തുകളുടെ വിഷയത്തിൽ വ്യത്യസ്തമായിട്ടുള്ള വീക്ഷണങ്ങൾ ഉണ്ടെങ്കിലും ആ വിധത്തിൽ ചർച്ചയും അതേപോലെ തന്നെ പരാമർശനങ്ങളും മഹാന്മാരായ കുറാൻ വ്യാഖ്യാതാക്കൾ നടത്തിയിട്ടുണ്ട് ഉദാഹരണമായി നിങ്ങൾ നോക്കൂ ബഹുമാനപ്പെട്ടിമം ഭഗവീർ അലി അള്ളാഹുവിനോട് തഫ്സീറിൽ രേഖപ്പെടുത്തിയത് കാണാം മക്കയിലാണ് ഈ സൂറത്ത് അവതരിച്ചത് ജുംലത്തൻ ഒന്നിച്ച് ലൈലൻ ഒരൊറ്റ രാത്രിയിൽ മാഹാസബുനാ അൽഫിമലക്കിൽ ആ സൂറത്ത് അവതരിക്കുമ്പോൾ കൂടെ എഴുപതിനായിരം മലക്കുകളുടെ സാന്നിധ്യമുണ്ടായിരുന്നു അവർ ഭൂമിയും ആകാശവും ഒക്കെ നിറഞ്ഞു നിൽക്കും വിധത്തിൽ ലഹും സജലുംബി തസ്മേഹ ഇവത്ത് അഹമ്മീദ്വത്ത് ജീദ് അള്ളാഹുവിന്റെ തസ്മേഹും അതേപോലെ തന്നെ അവന് സ്ഥുതി നടത്തുന്നതും അവന്റെ മഹത്വം പ്രകീർത്തനം ചെയ്യുന്നതുമായിട്ടുള്ള ആരവങ്ങളോടെയാണ് മലക്കുകൾ ഈ സൂറയുമായി ഭൂമിയിലേക്ക് അവതരിക്കുന്നത് അപ്പോൾ ഫക്കാലൻ നബി വസ്ല്ലാഹു അലൈഹി വസ്ല്ലം മുത്ത നബി സുല്ലാ അലിസ്മ തങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നു സുബഹാൻ അറബിയൽ ആവയും സുബഹാൻബിയൽ ആവെയും എന്ന് റസൂൽഹി പറഞ്ഞുകൊണ്ടിരിക്കുകയും വഹർ റ സാജിദ സുജൂദിൽ വീഴുകയും ചെയ്തു നബി നബിസുല്ലാഹു തങ്ങൾ ഈ സൂറത്തിന്റെ പ്രാധാന്യം വളരെ കൂടുതലാണ് എന്ന് ചുരുക്കം ഇതിന്റെ പ്രാധാന്യത്തെ സംബന്ധിച്ച് ഒരു ഹജീഫ് നബ്സുല്ലാ അലിസ്മ തങ്ങളിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട് അലി ഭഗവീറിയാവിന് പറയുന്നു മൽക്കറ സൂറത്തല്ലാൻ ആമി സൂറത്തുൽ ആം എന്ന ഈ അധ്യായം ആരെങ്കിലും പാരായണം ചെയ്താൽ യുസല്ലി യുസല്ലിഅലഹിഖുക്കിൻ അവനാ പാരായണം ചെയ്ത രാത്രിയിലും പകലിലും ഈ സൂറത്തിന്റെ പകമ്പടി സേവിച്ചിറങ്ങിയിട്ടുള്ള എഴുപതിനായിരം മലക്കുകളും അവനുവേണ്ടി വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും എന്ന് ബഹുമാനപ്പെട്ട യുസല്ലി സമത്തങ്ങൾ പറഞ്ഞതായി ഇമാം ഭഗവതി അള്ളഹുവിന്റെ തന്റെ തസ്വീറിൽ ഇവിടെ ഉദ്ധരിക്കുന്നുണ്ട് ഏതായാലും അള്ളാഹു സുബഹാനഹുമാല മഹത്തായ ഈ സൂറത്തിന്റെ തുടക്ക വിഷയം തന്നെ പ്രധാനമായും അള്ളാഹുവിന്റെ ഏകത്വത്തിന്റെ സ്ഥിരീകരണവും അള്ളാഹുവിന്റെ പങ്കാളികളെ സ്ഥാപിക്കുന്ന നിഷേധികളുടെ കടുത്ത മോശമായ നിലപാടുകളുടെ ഗൌരവം ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുകയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം റഹ്മാൻ റഹ്മാൻ റഹീമുമായ അള്ളാഹുവിന്റെ എല്ലാ നാമങ്ങളും പറഞ്ഞ് അനുഗ്രഹം തേടിക്കൊണ്ട് ഞാൻ ആരംഭിക്കുന്നു അലഹന്ദ ആകാശങ്ങളെയും ഭൂമിയെയും പടച്ച അള്ളാഹുല്ലാകുന്നു സർവസ്തുതിയും വജാലം നുരുമാച്ചുവന്നു അവൻ അന്ധകാരങ്ങളെയും അതേപോലെ പ്രകാശത്തെയും സംവിധാനിക്കുകയും ചെയ്തു കുമ്മല്ലൂബി റബ്ബിഹിം യൂൻ എന്നിട്ടും സത്യനിഷേധികൾ തങ്ങളുടെ രക്ഷിതാവോട് മറ്റു ദൈവങ്ങളെ അഥവാ ദൈവങ്ങളെന്നവർ പറയുന്ന വസ്തുക്കളെ സമമാക്കുന്നു പങ്കുചേർക്കുന്നു ഹുവല്ലതി ഹലക്കും ആ അള്ളാഹ് സുബഹാനുഹുവത്താല നിങ്ങളെ മണ്ണിൽ നിന്ന് പഠിച്ചവനാണ് മണ്ണിൽ നിന്ന് പഠിച്ചു മനുഷ്യ സമൂഹത്തിന്റെ ഒന്നാമത്തെ പിതാവായ അദൻ നബി അലിസ്ലാമിനെ മണ്ണിൽ നിന്ന് പടച്ചു സുമ്മല അജല പിന്നീട് അള്ളാഹു സുബഹാനുഹുവത്തായ ഒരവധി വിധിച്ചു അജലും മുസമ്മൻ എണ്ണ അള്ളാഹുവിൽ ഒരു നിശ്ചിത അവധിയുണ്ട് മറ്റൊരവധി സുമ്മാൻ തും തം തറൂൻ എന്നിട്ടും നിങ്ങൾ സംശയിക്കുകയാണ് അവനാകുന്നു ആകാശഭൂമികളിൽ ആരാധ്യനായിട്ടുള്ളവൻ വായാലമ സിറക്കും ജഹ്റക്കും നിങ്ങളുടെ രഹസ്യവും പരസ്യവും അവൻ അറിയുന്നു വായാല ഉമാ തക്സിബൂൻ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളും അള്ളാഹു അറിയുന്നു ഉമാ തക്സിഹിമ്മിൻ ആയസിമ്മിൻ ആയാസിറബി ഹിം തങ്ങളുടെ രക്ഷിതാവിൽ നിന്നെത്തുന്ന ഏതൊരു ദൃഷ്ടാന്തങ്ങൾ അവർക്ക് വരുമ്പോഴും അവർ ഇല്ല കാനു അന്നഹരുളീൻ ആ ദൃഷ്ടാന്തങ്ങളെ തൊട്ട് തിരിഞ്ഞുകളയാതിരുന്നിട്ടില്ല അഥവാ നിഷേധികൾ അള്ളാഹുവിൽ നിന്ന് ലഭിക്കുന്ന ഒരു തെളിവുകളെയും സ്വീകരിക്കാൻ തയ്യാറായില്ല ഫൊക്കത് ബിൽ ഹക്തയിൽ അമ്മാ ജാഹും അവർക്ക് സത്യം വന്നു കിട്ടിയപ്പോൾ ആ സത്യത്തെ അവർ നിഷേധിക്കുക തന്നെ ചെയ്തു ഫസോഫിഹും അംബാവും ആ കാനൂബി എസ് തെഹസി ഊൻ അവരെന്തൊന്നിനെയാണോ പരിഹസിച്ചതെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അവർക്ക് വരിക തന്നെ ചെയ്യും അപ്പോൾ അവർക്ക് കാര്യങ്ങളുടെ നിജസ്ഥിതി ബോധ്യപ്പെടും അലംവ്യറവും അവർ ചിന്തിക്കുന്നില്ലയോ അച്ഛം കബലിയും അവരുടെ മുമ്പ് എത്രയാണ് നമ്മൾ നശിപ്പിച്ചിട്ടുള്ളത് മിൽ മിൽക്കർണിൻ സമൂഹങ്ങളെ അവരുടെ മുമ്പ് എത്രയെത്ര തലമുറകളെയാണ് നാം നശിപ്പിച്ചിട്ടുള്ളത് എന്നവർ ചിന്തിക്കുന്നില്ലയോ എങ്ങനത്തെ തലമുറകൾ മക്കന്നാഹും സില്ലർണി അവർക്ക് ഭൂമിയിൽ നമ്മൾ സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തിരുന്നു എങ്ങനത്തെ സൌകര്യം മാലം ലുമക്കില്ലക്കും നിങ്ങൾക്ക് ചെയ്ത് തന്നിട്ടില്ലാത്ത സൌകര്യം അഥവാ നിങ്ങളെക്കാളും കേമന്മാരായ ശക്തന്മാരായ ആളുകൾ ഇവിടെ കഴിഞ്ഞുപോയിട്ടുണ്ട് അവർ നിഷേധികളായപ്പോൾ അവരെ നാം നശിപ്പിച്ചിട്ടുണ്ട് പിന്നെയാണോ നിങ്ങൾ എന്നർത്ഥം വാർത്തിം മിതറാറ അവരുടെ മേലിൽ സമൃദ്ധമായി നാം വെള്ളം ഇറക്കി ഇറക്കിക്കൊടുക്കുകയും ചെയ്തു വജാൽ നൽഹാറ ചിരീമിൻ തഹ്റ്റിഹിം അവരുടെ താഴ്ഭാഗത്തുകൂടി അരുവികൾ നാം ഒഴുക്കിക്കൊടുക്കുകയും ചെയ്തു ഫാഹിലക്കുനാഹുംബിഹിം എന്നിട്ടും അവരുടെ ദോഷങ്ങൾ കാരണത്താൽ അവരെ നാം ശിക്ഷിച്ചു നശിപ്പിച്ചു വാൻസുനാമിംഹി കർണൻ അവർക്ക് ശേഷം മറ്റു തലമുറകളെ നാം ഉണ്ടാക്കുകയും ചെയ്തു വലോ നിർജലഅലേക്ക് കിതാബൻ എൻഫി കിർത്താസിൻ ഒരു കടലാസിലൊരു ഗ്രന്ഥം തങ്ങൾക്ക് നാം അവതരിപ്പിച്ചിരുന്നു എങ്കിൽ ഫലമസൂഹുബിഐതീഹിം എന്നിട്ട് അവർ അവരുടെ കൈകൾ കൊണ്ട് അത് സ്പർശിക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ അക്കാലല്ല കഫറോ സത്യനിഷേധികൾ പറയുമായിരുന്നു ഇൻഹാൻ ഇല്ലാ സെഹറുൻ മുബീൻ ഇത് വ്യക്തമായ മാരണമല്ലാതെ മറ്റൊന്നുമല്ല എന്ന് അഥവാ അവർക്കൊരു ഗ്രന്ഥം അവരുടെ കൈകളിൽ വെച്ച് വായിക്കാൻ പറ്റും വിധത്തിൽ അവതരിപ്പിച്ചു കൊടുത്താൽ പോലും അത് ഗ്രന്ഥമാണെന്ന് അംഗീകരിക്കുന്നതിന് പകരം ഇത് ഗ്രന്ഥമാണെന്ന തോന്നൽ നമുക്കുണ്ടാക്കുന്ന മാരണമാണെന്നായിരിക്കും അവർ പറയുക വക്കാലു അവർ പറയുകയും ചെയ്യും അല്ലെങ്കിൽ പറയുകയും ചെയ്തു എന്തുകൊണ്ടാണ് മുഹമ്മദ് നബിയുടെ പേരിൽ ഒരു മലക്കിനെ അവതരിപ്പിക്കപ്പെടാത്തത് എന്ന് വലോ അൻസൽ മലക്കൻ എന്നാൽ നാം ഒരു മലക്കിനെ അവതരിപ്പിച്ചിരുന്നുവെങ്കിൽ ോലിയല്ലമുറു കാര്യം തീരുമാനിക്കപ്പെടുമായിരുന്നു സുമ്മലായ ഉള്ളറൂൻ പിന്നീട് അവർക്ക് സമയം നൽകപ്പെടുമായിരുന്നില്ല അഥവാ അവർ ആവശ്യപ്പെട്ട തെളിവ് നമ്മൾ അവർക്ക് ഇറക്കിക്കൊടുത്തിട്ട് ആ തെളിവിനോട് നിരാകരണം പ്രഖ്യാപിച്ചാൽ പിന്നെ അവർക്ക് സാവകാശം എന്നത് ഉണ്ടാവില്ല സഡൻ ആക്ഷൻ എന്ന നിലക്ക് ശിക്ഷയായിരിക്കും വരിക വലോ ജാൽനാഹു മലക്കൻ എന്നാൽ നാം ഒരു ഇരുന്നുവെങ്കിൽ അഥവാ മലക്കെന്തുകൊണ്ട് ഇറങ്ങിയില്ല എന്നല്ല അവർ ചോദ്യം എന്നാ മലക്കിനെ നമ്മൾ പ്രമോദനത്തിന് വേണ്ടി നിയോഗിച്ചിരുന്നു എങ്കിൽ ലജഅൽ അജുനൻ ആ മലക്കിനെ നമ്മൾ ഒരു പുരുഷനാക്കുമായിരുന്നു പുരുഷന്റെ രൂപത്തിൽ പുരുഷനാക്കുന്നു അവർ സംശയിക്കുമ്പോഴെ സംശയിപ്പിക്കുമ്പോഴെല്ലാം നാം അവരെ സംശയിപ്പിക്കുകയും ചെയ്യുമായിരുന്നു ഹുസൈബ് റുസുലിമും കബുലിഖ് തങ്ങൾക്ക് മുമ്പ് നാം തങ്ങൾക്ക് മുമ്പ് പല പ്രവാചകന്മാരും പരിഹസിക്കപ്പെട്ടിട്ടുണ്ട് സഹറൂ മിൻഹും അങ്ങനെ അവരിൽ നിന്ന് പരിഹസിച്ചവർക്ക് മുഴുവനും അവതരിച്ചിട്ടുമുണ്ട് അല്ലെങ്കിൽ അവരിൽ വന്ന് ഭവിച്ചിട്ടുമുണ്ട് മാക്കാനൂമി ഊൻ അവരെന്തുകൊണ്ടായിരുന്നോ പരിഹസിച്ചിരുന്നതെങ്കിൽ ആ കാര്യം എന്ന് അള്ളാഹു സുബാനു തല പറഞ്ഞു വിശുദ്ധ ഖുർഹാനിലെ ഈ ആറാം അധ്യായം സോളത്തുല്ലാൻ ആണ് അള്ളാഹുവിന്റെ ഏകത്വത്തിന്റെ ശക്തമായ സ്ഥിരീകരണവും അതിന്റെ തെളിവുകളും പ്രവാചകത്വത്തിന്റെ സാധുതയും ആ പ്രവാചകത്വത്തെ നിരാകരിക്കുന്ന ആളുകളുടെ നിഷേധാത്മകമായ നിലപാടും അവരത്തരം സംഗതികൾ കൊണ്ട് ഉണ്ടാക്കുന്ന കടുത്ത പ്രശ്നങ്ങളും അവരുടെ ബുദ്ധി ശൂന്യതയും അതേപോലെ തന്നെ ഇരട്ടത്താപ്പും എല്ലാം അള്ളാഹുത്താലെ ചൂണ്ടിക്കാണിപ്പോയാണ് ഈ അധ്യായത്തിൽ എന്ന് നമ്മൾ മനസ്സിലാക്കണം നോക്കൂ എന്നാൽ അള്ളാവിനോട് തസ്സീറും രേഖപ്പെടുത്തുന്നു അൽഹന്ദുൽഹി നദി ഹലക്ക ആകാശങ്ങളെയും ഭൂമിയെയും പടച്ച അള്ളാഹുനാകുന്നു സർവസ്തുതിയും എന്ന് പറഞ്ഞാൽ അൽഹുൽ ഏകനായ ഒരു പങ്കാളിയുമില്ലാത്ത അള്ളാഹുന്നാകുന്നു പൂർണ്ണമായ സ്തുതി ദൂര ജമീല്ലിവല്ലാ വല്ലാലിഹ മറ്റു ദൈവങ്ങൾ അതേപോലെ തന്നെ അള്ളാഹു സമന്മാരായി ഇവർ നിശ്ചയിച്ചിട്ടുള്ള പ്രതിഷ്ഠകൾ ഇവകൾക്കൊന്നും തന്നെ സ്തുതിക്ക് അർഹതയില്ല വധൂനമാലാം അള്ളാഹുന്റെ സൃഷ്ടികളിൽ നിന്നുള്ള നിഷേധികളായ ആളുകൾ ആരാധിക്കുന്ന ബിംബങ്ങൾ പ്രതിഷ്ഠകൾ ഇവകൾക്കൊന്നും തന്നെ ഈ സ്തുതിക്ക് അർഹതയില്ല ആകാശങ്ങളെയും ഭൂമിയെയും പടച്ച അള്ളാഹുന് മാത്രമാണ് പൂർണമായ സ്തുതിക്കർഹതയുള്ളത് എന്നാണ് ഇവിടെ പറയുന്നത് ഇതൊരു സ്റ്റേറ്റ്മെന്റായി കാണാം മറ്റൊരു റിപ്പോർട്ട് ബഹുമാനപ്പെട്ടി തൊമിരി തങ്ങൾ ഉദ്ധരിക്കുന്നു ഈ അലഹന്ദി ഹലപ്പസമാവാദാപ്ത് വല്ലാറുള്ള ആകാശഭൂമികളെ പടച്ച അള്ളാഹുല്ലാകുന്നു സർവസ്തുതി എന്ന് പറഞ്ഞ ഇതൊരു സ്റ്റേറ്റ്മെന്റ് ആണെങ്കിലും വാസ്തവത്തിൽ ഇതിന്റെ ഉള്ളിൽ ഒരു കൽപ്പന അടങ്ങിയിട്ടുണ്ട് എന്ന് കാണാം എന്താണത് ഈ പറഞ്ഞതിന്റെ അർത്ഥം ഓ ജനങ്ങളെ നിങ്ങളെ സൃഷ്ടിച്ച നാഥനാരോ ആ നാഥന് നിങ്ങൾ സ്തുതിയെയും അതേപോലെ നന്ദിയെയും നിങ്ങൾ തനിപ്പിക്കണം അഥവാ അവനെ മാത്രമേ നിങ്ങൾ ആരാധ്യനായി കാണാവൂ കാരണം ആകാശങ്ങളെയും ഭൂമിയെയും പടച്ചത് നിങ്ങൾക്ക് ശൂന്യതയിൽ നിന്ന് അസ്തിത്വത്തിലേക്ക് യാഥാർത്ഥ്യമുണ്ടാക്കി തന്നത് അത് അവനാകുന്നു അതുകൊണ്ട് അവന് അവനെ മാത്രം നിങ്ങൾ സ്തുതിക്കണം ആ ഈ വിഷയത്തിൽ അള്ളാഹുലിനോടൊപ്പം മറ്റൊരു വ്യക്തിയെയോ മറ്റൊരു വസ്തുവിനെയോ നിങ്ങൾ പങ്കുചേർക്കരുത് കാരണം ഫൈനഹുൽ മുസ്തവുബു അലയിക്കും അയാരിമത്തിനെ അലയിക്കും നിങ്ങൾക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങളും അതേപോലെ നിങ്ങളുടെ വീരിൽ അള്ളാഹു സുബാനുത്താല ചൊരിച്ചു തന്നിട്ടുള്ള ഗുണങ്ങളും പരിഗണിച്ചുകൊണ്ട് അവൻ മാത്രമാണ് സ്തുതിക്കർഹനായിട്ടുള്ളവൻ ലാമൻ ചാദൂരവും ഇന്ദൂരിഹി അള്ളാഹുന് പുറമെ നിങ്ങൾ ആരാധിക്കുന്ന ഒരു ദൈവവും ഇത്തരത്തിലുള്ള ഒരു സേവനം നിങ്ങൾ ചെയ്തിട്ടില്ല അതുകൊണ്ട് തന്നെ അവരാരും നിങ്ങളുടെ ലഹു ആരാധനക്ക് അർഹരും അല്ലുഹു ആ അള്ളാഹുന് നിങ്ങൾ അവന്റെ പടപ്പുകളിൽ നിന്ന് പലതിനെയും പങ്കാളിയാണെന്ന് അതേപോലെ തന്നെ ഷെയറുകാരനാണെന്ന് പറയുന്നു ആരാധനയുടെ വിഷയത്തിൽ പക്ഷെ അവകൾക്കൊന്നും തന്നെ ആരാധനക്ക് അർഹതയില്ല കാരണം അവകളുടെ ഭാഗത്തുനിന്നും ഇത്തരത്തിലുള്ള ഒരു ആക്ഷൻ ഉണ്ടായിട്ടില്ല അപ്പോൾ ആകാശഭൂമികളെ പടക്കുക ഇരുട്ടുകളും വെളിച്ചവും സൃഷ്ടിക്കുക എന്നത് ഇരുട്ടും വെളിച്ചവും സൃഷ്ടിക്കുക എന്ന് പറഞ്ഞാൽ രാവും പകലും എന്ന വ്യാഖ്യാനവും സത്യവും അസത്യവും എന്ന പ്രഖ്യാപനവുമൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നുണ്ട് അങ്ങനെ മുലൈലഹുമാവ അനാറനഹാറഹുമാ രാത്രികളെ ഇരുട്ടുള്ളതാക്കുകയും പകലുകളെ പ്രഭാപൂരിതമാക്കുകയും ചെയ്തു എന്ന വ്യാഖ്യാനവും ബജാലം വന്നൂർ എന്നതിനുണ്ട് ഏതായാലും ആകാശങ്ങളും ഭൂമികളും സൃഷ്ടിക്കപ്പെട്ടു എന്ന യാഥാർത്ഥ്യമാണ് നമ്മൾ ഇല്ലായ്മയിൽ നിന്ന് ഇവിടെ ജനിച്ചു എന്നതും സത്യമാണ് ഇത് രണ്ടും നമുക്ക് അറിയാവുന്ന സംഗതിയാണ് എന്നാൽ ഈ സംഗതി അറിഞ്ഞിട്ടും ഇത് ചെയ്തവൻ അള്ളാഹുവാണെന്ന സ്ഥിരീകരണം നമ്മുടെ മുന്നിൽ വന്നിട്ടും ഇത്തരം സംഗതികളിലൊന്നും ഒരു പങ്കാളിത്തവും ഇല്ലാത്ത വസ്തുക്കളെ അള്ളാഹ് ഇതൊക്കെ ചെയ്ത അള്ളാഹുവിനോട് സമമാണ് എന്ന അർത്ഥത്തിൽ നിങ്ങൾ കാണുന്നത് എന്തുമാത്രം ബുദ്ധിശൂന്യതയല്ല എന്നാണ് അള്ളാഹു ചോദിക്കുന്നത് അതാണ് തുമ്മ നീനക്കപ്പുറവും നിറംബിഹിൻ എന്നിട്ടും സത്യനിഷേധികളായ ആളുകൾ അവരുടെ നാഥനെ നിഷേധിക്കുന്നവർ അള്ളാഹുവിനോട് സമന്മാരെ സ്ഥാപിക്കുന്നു യാതിലു വെച്ചാൽ അല്ലാഹുവിനോട് സമമായി പലതിനെയും അവർ സ്ഥാപിക്കുന്നു ആരാധനക്കർഹന അള്ളാഹു മാത്രമാണ് എന്നാൽ ആ ആരാധന അള്ളാഹു അല്ലാത്തവർക്കും അർപ്പിക്കപ്പെടാം അവരും ആരാധനയ്ക്ക് അർഹതയുണ്ട് എന്ന അർത്ഥത്തിൽ പഠിച്ചവനോട് സമന്മാരാക്കുന്ന നിലപാടാണ് സത്യനിഷേധികളായിട്ടുള്ള ആളുകൾ സ്വീകരിക്കുന്നത് ഇവിടെ പറഞ്ഞ നിഷേധികൾ എന്നതുകൊണ്ട് യഹൂദികളും നസാറാക്കൾ അതേപോലെ തന്നെ ചില മറ്റു തെറ്റായ ചിന്താഗതികളുള്ള വിഭാഗങ്ങൾ എന്നൊക്കെ പണ്ഡിതന്മാർ വ്യാഖ്യാനങ്ങൾ പറയുന്നുണ്ടെങ്കിലും എല്ലാവിധത്തിലുള്ള സത്യനിഷേധികളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു കോമൺ പ്രഖ്യാപനമാണ് ഇവിടെ ഇവിടെയെന്നാണ് മഹാനയമം സബിരി റഹിമഹുല്ലാവിടുത്തെ തഫ്സീറിൽ ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ വിശദീകരിച്ചിട്ടുള്ളത് ഏതായാലും ഹുവല്ല ആ അള്ളാഹുത്താല നിങ്ങളെ മണ്ണിൽ നിന്ന് പടച്ചവനാണ് മണ്ണിൽ നിന്ന് നബി പഠിച്ചാൽ ആദ്യലാമാകുന്ന മനുഷ്യകുലത്തിന്റെ ആദ്യ ആദ്യപിതാവിനെ അള്ളാഹുത്താല കണിമണ്ണ് കളിമണ്ണിൽ നിന്ന് സൃഷ്ടിച്ചു എന്നാണ് എന്റെ ഉദ്ദേശം സുമ കഥാചല പിന്നീട് അള്ളാഹു അവധി നിശ്ചയിച്ചു വാജലും മുസമ്മനും എന്തഹു അള്ളാഹുങ്കിൽ മറ്റൊരു അവധി നിർണയിക്കപ്പെട്ടതായിട്ടുണ്ട് സുമ്മാൻറ്റും തം തംതറൂൻ പിന്നെയും നിങ്ങൾ സംശയിക്കുകയാണ് എന്ന് അള്ളാഹു സുബാനുഹത്താല പറഞ്ഞു അതായത് മണ്ണിൽ നിന്ന് ആദൻ നബി അലി ഇസ്ലാമിനെ അള്ളാഹു സുബാനുവത്താല പടച്ചു ആ ആദൻ നബി അലി ഇസ്ലാമിന്റെ സന്താന പരമ്പരയിലാണ് നിങ്ങൾ എല്ലാവരും വരുന്നത് അതുകൊണ്ട് തന്നെ ആ ആദൻ നബി അലി ഇസ്ലാമിനെ ഒരു പിതാവും മാതാവും ഇല്ലാതെ സൃഷ്ടിക്കാൻ ശക്തിയുള്ള അള്ളാഹു ആ അള്ളാഹുവിനെ പിന്നെ നിങ്ങൾ എങ്ങനെ നിഷേധിക്കുന്നു എന്നാണ് അള്ളാഹു സുബാനു അത്താല ചോദിക്കുന്നത് സുമ്മ കള്ള എന്നിട്ട് അള്ളാഹു താല ഒരു അവധി നിശ്ചയിച്ചു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ അതിന്റെ അർത്ഥം നിങ്ങളെ അള്ളാഹു പഠിച്ചതിന് ശേഷം നിങ്ങൾക്ക് മരിക്കാനുള്ളൊരു കാലാവധി അള്ളാഹു താൽ നിശ്ചയിച്ചു ആ നിശ്ചയിക്കപ്പെട്ട കാലാവധിയിൽ നിങ്ങൾ മരിക്കും എന്നാൽ അജലും മുസമ്മന് എന്താ അള്ളാഹുവിന്റെ ഒരു നിർണിതമായിട്ടുള്ള അവധിയുണ്ട് എന്ന് പറഞ്ഞത് മറ്റൊരു മറ്റൊരവധിയാണ് അതേതാ വദാലിക്ക നിങ്ങൾ മരിച്ചതിന് ശേഷം പുനർജന്മം എന്നതിന് അള്ളാഹു ഒരു അവധി നിശ്ചയിച്ചിട്ടുണ്ട് അപ്പോ ജനിച്ചാൽ മരിക്കാൻ ഒരു അവധിയുണ്ട് ശേഷം പുനർജനിക്കാൻ മറ്റൊരവധിയും അള്ളാഹു താല നിശ്ചയിച്ചിട്ടുണ്ട് എന്നാണ് ഇവിടെ പറയുന്ന രണ്ട് അവധി നിശ്ചയിച്ചു എന്നതുകൊണ്ട് ഉദ്ദേശം എന്നാണ് ഒരു വ്യാഖ്യാനം മറ്റൊരു വ്യാഖ്യാനം പണ്ഡിതന്മാരുടെ കൂട്ടത്തിൽ ചിലർ പറയുന്നുണ്ട് ദുനിയാവിൽ ഒരവധിയും പിന്നീട് പരലോകത്തിനൊരവധിയും അഥവാ ദുനിയാവ് എന്ന് അവസാനിക്കണം എന്നതിനും പിന്നീട് പരലോകം എന്ന് ആരംഭിക്കണം എന്നതിനുമൊക്കെ അള്ളാഹു അവധി നിശ്ചയിച്ചിട്ടുണ്ട് എന്ന വ്യാഖ്യാനവും ചില പണ്ഡിതന്മാർ ഇവിടെ രേഖപ്പെടുത്തുന്നുണ്ട് ദുന്യാവും ആശ്രമവും എന്നതാണ് അവരുടേതായിട്ടുള്ള നിലപാട് ഇനി മറ്റൊരു വ്യാഖ്യാനം ഇവിടെ ചില പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നത് തബുരി റഹ്മഹുല്ല തന്നെ ഉദ്ധരിക്കുന്നുണ്ട് ഒന്ന് അവധി നിശ്ചയിച്ചു എന്ന് പറഞ്ഞാൽ ഉറക്കത്തിനെ കുറിച്ചാണ് എന്ന് പറയുന്നത് മരണത്തിന്റെ സഹോദരനാണ് എന്ന് പറയാറുണ്ടല്ലോ അപ്പൊ ഉറക്കത്തിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത് ആ ഉറക്കത്തിൽ തന്നെ ചിലരുടെ ആത്മാവ് പിടിക്കപ്പെടുന്ന അവസ്ഥയുണ്ടാകും നേരം മുഴുക്കുമ്പോൾ ജനിക്കാത്ത വിധം അതേസമയത്ത് വേറെ ചിലർക്ക് ആത്മാവ് മടക്കി കൊടുക്കും അതാ മടക്കി കൊടുക്കുന്നത് ആണ് രണ്ടാമത്താവധി എന്ന് പറഞ്ഞത് കൊണ്ട് ഉദ്ദേശം എന്ന വ്യാഖ്യാനവും ചില പണ്ഡിതന്മാർ ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട് ഇത്തരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ ഏതു വന്നാലും ശരി ഒരു കാര്യം വ്യക്തമാണ് നിങ്ങൾ ഭൂമിയിൽ ജനിച്ചു മരിക്കുമെന്നത് ഉറപ്പ് മരിച്ചാൽ അത് പിന്നീടുള്ള എന്നേക്കുമുള്ള നാശത്തിലേക്കുള്ള പോക്കല്ല മറിച്ച് പിന്നീട് നിങ്ങൾക്ക് അള്ളാഹു താല നിശ്ചയിച്ചൊരു സമയത്തെ പുനർജന്മം എന്നത് നടക്കാനിരിക്കുന്ന കാര്യമാണ് സംഗതിങ്ങനെയൊക്കെയാണെങ്കിലും സുമ്മാൻറ്റും ടെൻ ചെറു എന്നിട്ടും നിങ്ങൾ സംശയിക്കുകയാണ് അഥവാ ഇത്രയൊക്കെ കഴിവുള്ള അള്ളാഹു താല ആദൻ നബി ഇസ്ലാമിനെ കളിമണ്ണിൽ നിന്ന് പടച്ചു നിങ്ങളെ അള്ളാഹു സുബാനൊത്താല ഇല്ലായ്മയിൽ നിന്ന് ഭൂമിയിലേക്ക് കൊണ്ടുവന്നു ആകാശങ്ങളും ഭൂമിയുമൊക്കെ അള്ളാഹു താല സൃഷ്ടിച്ചു പരിപാലിച്ചു ഇരുട്ടും വെളിച്ചവും അള്ളാഹു സുബാനൊത്താല സംവിധാനിച്ചു രാവും പകലും മാറി വരും വിധത്തിലുള്ള സംവിധാനങ്ങൾ അള്ളാഹു താല ഒരുക്കി ഇത്തരത്തിലുള്ള സംഗതികളെല്ലാം നിരന്തരം നിങ്ങൾ കണ്ടിട്ടും നിങ്ങൾ ആ അള്ളാഹു സുബാനുഭവത്താലാക്കും ശേഷം നിങ്ങളെ പുനർജരിപ്പിക്കാൻ സാധിക്കുമോ എന്ന കാര്യത്തിൽ നിങ്ങൾ സംശയാകുക്കളാണ് എന്തുമാത്രം ബുദ്ധിശൂന്യതയാണ് ഇത് എന്നാണ് അള്ളാഹുത്താൻ ചോദിക്കുന്നത് ഇൻഷാ ഇൻഷല്ല ഇതിന്റെ ബാക്കി വിവരണം അടുത്ത ക്ലാസ്സിൽ നമുക്ക് നടത്താം അഹുബി വസ്ലം വസ്സലാ